ഹരേ കൃഷ്ണ. നിലവിളക്കു കത്തിക്കൽ. വീട്ടിൽ രണ്ടു നേരവും, അതായത് രാവിലെയും സന്ധ്യയ്ക്കും നിലവിളക്ക് കത്തിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. അത് നാമം ചൊല്ലി നമസ്കരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ വേണം. പൂജാമുറിയിലോ പുറത്തെ ഹാളിലോ ആകാം ദീപം കത്തിച്ചു വെക്കൽ. ദീപം കത്തിച്ചു വെക്കുമ്പോൾ ചൊല്ലേണ്ടുന്ന ശ്ലോകം: ശുഭം കുരുത്വം കല്യാണം ആരോഗ്യം ധനസമ്പദഃ ശത്രുബുദ്ധി വിനാശായ ദീപജ്യോതിർനമോസ്തു തേ, ദീപജ്യോതിർനമോസ്തു തേ. നിലവിളക്കിൽ ഒറ്റ തിരിയിട്ട് വിളക്ക് കത്തിക്കരുത്. അത് അശുഭലക്ഷണമാണ്. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഈരണ്ടു തിരികൾ വീതം കൂട്ടിയിട്ട് കത്തിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അഞ്ചായാലും വിരോധമില്ല. ദീപം ദേവതാത്മാവാണ്. അതുകൊണ്ട് മംഗളകർമ്മങ്ങൾ ചെയ്യുമ്പോഴെല്ലാം ദീപത്തിന്റെ സാന്നിധ്യം വേണമെന്നാണ് ആചാരം. 5 തിരിയിട്ട് കത്തിച്ച വിളക്കിന് ഭദ്രദീപം എന്ന് പറയും. നിലവിളക്കിൽ എള്ളെണ്ണ ഒഴിച്ച് കത്തിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എള്ളെണ്ണ കൊണ്ട് കത്തിച്ചാൽ ശനിദേവൻ പ്രസാദിക്കുമെന്നും വിശ്വാസമുണ്ട്. ശാസ്ത്രീയമായി പറഞ്ഞാൽ എള്ളെണ്ണ ഇരുമ്പിന്റെ ഗുണം നൽകുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ദീപം തെളിയുമ്പോൾ ഇരുമ്പിന്റെ പ്രാണോർജ ശക്തി ചുറ്റും വ്യാപിക്കുന്നു. ഓടുകൊണ്ട് നിർമ്മിച്ച നിലവിളക്കാണ് ഉപയോഗിക്കേണ്ടത്. സ്റ്റീൽ വിളക്ക് ഒരിക്കലും ഉപയോഗിക്കരുത്. വിളക്ക് കൊളുത്തുമ്പോൾ വടക്കു പുറത്തുള്ള വാതിൽ അടച്ചിടുന്ന ആചാരം ഇന്നും കാണാം. അത് അന്ധവിശ്വാസമായി ഒരിക്കലും കരുതരുത്. ദക്ഷിണ ധ്രുവത്തിൽ നിന്നും ഉത്തര ധ്രുവത്തിലേക്കാണ് കാന്തിക ശക്തിയുടെ പ്രവാഹം. വിളക്കു കത്തിക്കുമ്പോൾ വടക്കേ വാതിൽ തുറന്നു കിടന്നാൽ ഈ കാന്തിക പ്രവാഹത്തോടൊപ്പം ജ്വാലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശക്തിയും പുറത്തു കടക്കും. വിളക്കിലെ എണ്ണ ചൂടായാൽ ഉണ്ടാകുന്ന പ്രാണോർജം അണുബാധ തടയുന്നതിന് ഏറെ സഹായകരമാണ്. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.